ഹ്വാനം അല്ല കലാപാഹാനല്ല ഏതാണ് ഈ തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീനെ കുറ്റ പറഞ്ഞ കക്ഷിയാണ്ടോത്തം പറയാൻ കൊട വെച്ചാൽ തുറക്കൂട്ടോ വോട്ട് ചെയ്യാൻ അറിയാത്തതാണ് വോട്ടിംഗ്വാനമോ കലാപാഹ്വാന അല്ല കലാഹവനമാണെന്നാണ് എന്റെ അഭിപ്രായം ആഗ്രഹം എന്റെ അഭിപ്രായം അവിടെ പോലീസ് സ്റ്റേഷൻ കത്തിക്കുന്നു പറഞ്ഞാൽ കലാപാഹവാനല്ലേ അങ്ങനെ അയ്യേ പോയിപ്പോയിപ്പോൾ ചോരച്ചാലികൾ ഇതൊക്കെ വിളിച്ചിട്ടുള്ള സ്റ്റേഷൻ ആ പൈസക്കാരൻ പൈസക്കാർക്കിട്ടാൽ അത് ബെർമൂടയാകും ഈ പാവപ്പെട്ടവൻ നിക്കറിട്ടാൽ അത് വള്ളി ട്രൗസർ പിന്നെ ഞാൻ പറയുന്നത് ഞാൻ ആശങ്കപ്പെട്ടില്ല നിങ്ങൾ കൺഫ്യൂസ് ചെയ്യപ്പ ഞാൻ ആശങ്കപ്പെട്ടു മാത്രമേ ഉള്ളൂ അത് തന്നെയാണ് ഉദ്ദേശിച്ചത് നമുക്ക് കലാപാഹാനമോ എന്ന ചോദ്യത്തിന് കലാപാഹ്വാനമാണെങ്കിലും എങ്ങനെ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ പോയി പോലീസ് സ്റ്റേഷൻ കത്തിക്കും എന്ന് പറഞ്ഞാൽ പോലീസ് പോലീസ് സ്റ്റേഷൻ കത്തിക്കുന്നു പ്രതിഷേധം കത്തും അന്ത്യകൂദാശ എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിനെ കൊന്നു കൊല്ല വിളിക്കും ചെക്കൻ എനിക്ക് നേരത്തെ someone intentionally provokes uh. another person in in... a a way that That may may lead lead to to... to... riot, uh. they can be punished uh. with one One year ി പ്രൊവോക്സ് അനദർ പേഴ്സൺഇൻ എ റൈറ്റ് ഈ രണ്ടു ഇല്ലല്ലോ ഈ പറയുന്ന കലാപം ആഹ്വാനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ആണെങ്കിൽ ഞാൻ കളിക്കല്ല ഞാൻ നേരെ ചിറാ പുഞ്ചിരി പോയി മണവിച്ചാൻ പോകും കേക്ക് പോ കേ നിങ്ങൾ ഒരു പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ ചെന്നിട്ട് നിങ്ങൾ ഒരു പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ ചെന്നിട്ട് നിങ്ങൾ ഒരു പോലീസ് സ്റ്റേഷൻ കത്തിക്കുന്നു പറഞ്ഞാൽ പിന്നെ വേറെ ഏത് കേസ് എടുക്കും ഇത് സാറി നോക്കൂ അവര് സമാധാനത്തോട് കൂടി പിന്നെ പാലും വെള്ളമായി അരുൺ നേരത്തെ പറഞ്ഞ എന്താണ് കലാപാണ് കത്തിയില്ലോന്നല്ലേ അല്ല കലാപ ആഹ്വാനത്ത് അല്ല വല്ലാത്ത തലവേദന யாராவது கிடக்கட்டேன்